സൂര്യേന്ദ്രാഗ്ന്യനിലേന്ദൂനാൻ യമസ്യ വരുണസ്യ ചാം അന്യേഷാം ചാധികാരാൻ സാം സ്വയമേവാധിതിഷ്ഠതി. സൂര്യേന്ദ്ര അഗ്നി അനില ഇന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ച അധികാരാൻ സ സ്വയമേവ അധിതിഷ്ഠതി. സ എന്ന് പറഞ്ഞാൽ അവൻ, സൂര്യ ഇന്ദ്ര അഗ്നി അനില ഇന്ദു, സൂര്യൻ ഇന്ദ്രൻ അഗ്നി അനില ഇന്ദു, സൂര്യൻ ഇന്ദ്രൻ അഗ്നി വായു ചന്ദ്രൻ എന്നിവരുടെയും യമസ്യ വരുണസ്യ ച യമന്റെയും വരുണന്റെയും അന്യേഷാം ച മറ്റുള്ളവരുടെയും അല്ലെങ്കിൽ മറ്റു ദേവന്മാരുടെയും അധികാരാൻ അധികാരങ്ങളെ സ്വയമേവ താൻ തന്നെ അല്ലെങ്കിൽ താനേ തന്നെ അധ അധിതിഷ്ഠതി അധിഷ്ഠാനം ചെയ്യുന്നു അല്ലെങ്കിൽ അപഹരിച്ച് കൈയേറ്റിയിരിക്കുന്നു. ഈ മഹിഷാസുരൻ സൂര്യൻ ഇന്ദ്രൻ അഗ്നി വായു ചന്ദ്രൻ കാലൻ വരുണൻ എന്നിവരുടെയും മറ്റു ദേവന്മാരുടെയും അധികാരങ്ങളെ താനേ തന്നെ കൈയടക്കി അനുഷ്ഠിക്കുന്നു. സ്വർഗാ നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യാം മഹിഷേണ ദുരാത്മനാം. സ്വർഗ നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മന. ദുരാത്മന ദുരാത്മാവായ തേന അവനാൽ അല്ലെങ്കിൽ മഹിഷാസുരനാൽ സർവേ ദേവഗണ എല്ലാ ദേവഗണങ്ങളും സ്വർഗാത് സ്വർഗത്തിൽ നിന്നും നിരാകൃത നിരാകരിക്കപ്പെട്ടവരായി മർത്യ യഥാ മനുഷ്യരെന്ന പോലെ ഭുവി വിചരന്തി ഭൂമിയിൽ വിചരിക്കുന്നു. ദുരാത്മാവായ ഈ മഹിഷാസുരൻ സ്വർഗത്തിൽ നിന്ന് ആട്ടിക്കളഞ്ഞ ദേവന്മാർ മനുഷ്യരെ പോലെ ഭൂമിയിൽ അലഞ്ഞുതിരിയുന്നു. ഇങ്ങനെ ദേവശത്രുവായ മഹിഷന്റെ വിചേഷ്ടിതങ്ങൾ ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു, ഞങ്ങൾ നിങ്ങളെ ശരണം പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. അവൻ്റെ വധത്തെക്കുറിച്ച് ആലോചിക്കണമേ എന്ന് എന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. ഏതദ്വകഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം ച പ്രപന്നാസ്മൗ വധസ്തസ്യ വിചിന്തതാം. ഏതത് ഏതദ്വ കഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം ച പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. ഏതത് ഈ അമരാരി വിചേഷ്ടം ദേവശത്രുവിൻ്റെ അല്ലെങ്കിൽ ദേവശത്രുവായ മഹിഷാസുരൻ്റെ വിചേഷ്ടിതങ്ങൾ പ്രവർത്തനങ്ങൾ സർവം എല്ലാം വ നിങ്ങളോട് കഥിതം പറയപ്പെട്ടതായ പറയപ്പെട്ടവയായി അല്ലെങ്കിൽ പറഞ്ഞു. ശരണം ച പ്രപന്നാസ്മാ ഞങ്ങൾ ശരണം പ്രാപിച്ചിരിക്കുകയും ചെയ്യുന്നു. തസ്യ വധാവന്റെ വധം അല്ലെങ്കിൽ അവനെ വധിക്കാനുള്ള ഉപായം വിചിന്യതാം ആലോചിക്കപ്പെടേണമേ. പ്രപഞ്ച സംവിധാനത്തിൽ സൂര്യാദികളായ ഓരോ ദേവന്മാർക്കും നിയതമായ പ്രവർത്തനവും അധികാരവുമുണ്ട്. അവയെല്ലാം ക്രമമായും അല്പമാത്രം പോലും വ്യത്യാസമില്ലാതെയും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അധികാരങ്ങളെല്ലാം വരബലം കൊണ്ട് മഹിഷൻ കൈയടക്കിയിരിക്കുന്നു. അധികാരം അപഹരിച്ചു എന്ന് മാത്രമല്ല, ദേവന്മാരെ എല്ലാം മഹിഷൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. മനുഷ്യരെ പോലെ ഭൂമിയിൽ അവർ അലി അലഞ്ഞ് അവർ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. അതുകൊണ്ട് ആ മഹിഷനെ വധിക്കാനുള്ള വഴി ആലോചിക്കണമെന്ന് ദേവന്മാർ ത്രിമൂർത്തികളോട് ഇവിടെ അഭ്യർത്ഥിക്കുന്നു. ബ്രഹ്മാവിനെ മുൻനിർത്തി ഗരുഡധ്വജനെയും ഈശ്വർ ഈശനെയും സമീപിച്ചിട്ട് ദേവന്മാർ ഇത് പറയുന്നതായാണ് വിവരിച്ചിട്ടുള്ളതെങ്കിലും ഏതത് വ കഥിതം എന്നതിൽ വാ എന്നത് ഒരു ബഹുവചനമാണ്. അതുകൊണ്ട് ദേവന്മാരുടെ അഭ്യർത്ഥന ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ത്രിമൂർത്തികളോട് തന്നെയാണെന്ന് മനസ്സിലാക്കണം. വിഷ്ണുവിനോടും ശിവനോടും മാത്രമാണെങ്കിൽ ദ്വിവചനം മതിയാ മതിയാകുമായിരുന്നു. അപ്പൊ മഹിഷന്റെ ബലത്തിനാധാരമായ വരം നൽകിയത് ബ്രഹ്മാവാണ്. അതിന് പ്രതിവിധി കണ്ടെത്താനും ബ്രഹ്മാവിന്റെ ആനുകൂല്യം വേണം. അതിനാൽ ത്രിമൂർത്തികളെ ഉദ്ദേശിച്ച് ബഹുവചനം പ്രയോഗിച്ചു എന്ന് എന്ന് കരുതുന്നതാണ് യുക്തം. ഇത്തം നിശമ്യ ദേവാനാം വജാംസി മധുസൂദനാം ചകാരകോപം ശംഭൂശ്ചാം ഭ്രൂകുടീ കുടിലാനനോ. ഇത്തം നിശമ്യ ദേവാനാം വജാംസി മധുസൂദന ചകാര കോപം ശംഭൂശ്ച ഭ്രൂകുടീ കുടിലാനനോ. ഇത്തം ഇപ്രകാരം, ദേവാനാം വജാംസി ദേവന്മാരുടെ വാക്കുകൾ, നിശമ്യ കേട്ടിട്ട്, മധുസൂദന മധുസൂദനൻ, ശംഭൂച്ച ശംഭുവും, ഭ്രൂ കുടി കുടില ആനനോ പുരികക്കൊടികളിലെ വളവ് മൂലം കുടിലമായ മുഖത്തോടു കൂടിയവരായിട്ട്, കോപം ചകാര കോപത്തെ ചെയ്തു അല്ലെങ്കിൽ കോപിച്ചു. ഇങ്ങനെ ദേവന്മാർ പറഞ്ഞ വാക്കുകൾ കേട്ട മധുസൂദനനും ശംഭുവും കോപിഷ്ഠരായി. അവരുടെ പുരികക്കൊടികൾ കോപം കൊണ്ട് വളഞ്ഞു. അപ്പോൾ അവരുടെ മുഖങ്ങളും വക്രതയെ പ്രാപിച്ചു. വിഷ്ണുവിനെയും ശിവനെയും പറഞ്ഞ ശേഷം ച എന്ന് പ്രയോഗിച്ചതുകൊണ്ട് ബ്രഹ്മാവും കോപിഷ്ഠനായി തീർന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദേവകോപത്തിൽ നിന്ന് ദേവി അവതരിക്കുന്നതാണ് തുടർന്നുള്ള ഭാഗം. രജോ ഗുണപ്രധാനമായ ബ്രഹ്മ ബ്രഹ്മശക്തിയും സത്വഗുണപ്രധാനമായ വിഷ്ണുശക്തിയും തമോ ഗുണപ്രധാനമായ ശിവശക്തിയും ചേർന്ന് ത്രിഗുണാത്മികയായ ദേവി അവതരിക്കുന്നത് കൊണ്ട് ബ്രഹ്മാവിനെ കൂടി ച ശബ്ദം കൊണ്ട് സൂചിപ്പിക്കുന്നു എന്ന് എന്നും വ്യാഖ്യാനിക്കാം വ്യാഖ്യാനിക്കാവുന്നതാണ്.